ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ട് ഇരുപത്തിയേഴ്. ഞെരുക്കത്തിൻ്റെ അപ്പവും ഞെരുക്കത്തിൻ്റെ വെള്ളവും കൊടുത്ത് പോഷിപ്പിക്കേണ്ടതിന് രാജാവ് കൽപ്പിച്ചിരിക്കുന്നു എന്ന് അവരോട് പറയുക. ഇസ്രായേൽ രാജാവിനെതിരായി മീഖായാവ് പ്രവചിച്ചപ്പോൾ അത് രാജാവിന് സ്വീകാര്യമല്ലാത്തതായിരുന്നതിനാലും മറ്റ് പ്രവാചകന്മാർ ഭോഷ്കിൻ്റെ ആത്മാവിൽ പ്രവചിച്ച നല്ല മാധുര്യമേറിയ പ്രവചനം പോലെ ആയിരുന്നില്ല. അതിനാലും രാജാവിന് മീഖായാവിനോട് ദേഷ്യമായി. യുദ്ധത്തിന് പോയാൽ തോൽക്കുമെന്ന് പറഞ്ഞിട്ടും ഭോഷ്ക് പ്രവചിച്ച പ്രവാചകന്മാർ പറഞ്ഞത് വിശ്വസിച്ച് രാജാവ് പോവുകയാണ്. അപ്പോൾ മീഖായാവെ കാരാഗൃഹത്തിൽ അടച്ച് എങ്ങനെ പോഷിപ്പിക്കണം എന്നതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഞെരുക്കമെന്ന അപ്പവും വെള്ളവും കൊടുക്കണം. എന്നാൽ രാജാവിൻ്റെ വാക്കുകളിൽ തന്നെ അതിനകത്ത് ഒരു പോഷണമുണ്ട് എന്ന് കാണുന്നു. ദൈവമക്കൾക്ക് കഷ്ടതകൾ, പ്രയാസങ്ങൾ യഥാർത്ഥമായും പോഷണം തന്നെയാണ്. അവരുടെ ആത്മീക മനുഷ്യൻ കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിക്കും, പോഷണം പ്രാപിക്കും. ദൈവത്തെ കൂടുതൽ കൂടുതൽ അനുഭവിച്ചറിയും തോറും നാം ആത്മാവിൽ ശക്തന്മാരായി തീരുകയാണ്. ശത്രു നമ്മെ എത്ര ഞെരുക്കിയാലും ദൈവത്തിലുള്ള വിശ്വാസം നാം മുറുകെ പിടിച്ചാൽ നാം പോഷിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പോൾ ശത്രു ലജ്ജിച്ച് പിന്തിരിയേണ്ടി വരും. അതുകൊണ്ട് ശത്രു നമ്മെ ഞെരുക്കുന്നത് നമ്മുടെ ആത്മാവിൻ്റെ പോഷണത്തിന് ഗുണമാണെന്ന് കരുതി കർത്താവിൽ നമുക്ക് സന്തോഷിക്കാം. ദൈവം നമ്മെ ഒരു നാളും കൈവിടില്ല. അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറ് ഇരുപത്തിമൂന്ന്. അവരെ വളരെ അടുപ്പിച്ച ശേഷം തടവിലാക്കി കാരാഗ്രഹ പ്രമാണിയോട് അവരെ സൂക്ഷ്മത്തോടെ കാക്കുവാൻ കൽപ്പിച്ചു. യേശുവിനെ പ്രസംഗിച്ചത് മുഖാന്തരം പൗലോസിനെയും ശീലാസിനെയും വളരെ അടുപ്പിച്ച ശേഷം അകത്തെ തടവിലാക്കി അവരുടെ കാൽ ആമത്തിലിട്ട് പൂട്ടി. എന്നാൽ പൗലോസും ശീലാസും കഷ്ടതയുടെ നടുവിൽ കർത്താവിനെ പാടി സ്തുതിച്ചു. വലിയ ദൈവപ്രവൃത്തി കാരാഗ്രഹത്തിനകത്ത് വെളിപ്പെട്ടു. അവിടെ ഉണ്ടായിരുന്ന ആർക്കും വിശ്വസിക്കാൻ സാധിക്കാത്തതുപോലെയുള്ള ദൈവിക ഇടപെടൽ. കാരാഗ്രഹ പ്രമാണിയും കുടുംബവും യേശുവിനെ സ്വീകരിക്കുവാൻ അതുമൂലം ഇടയായി. നമ്മുടെ ജീവിതത്തിലും ശത്രു കഷ്ടത കൊണ്ടുവന്നാൽ, ഞെരുക്കം കൊണ്ടുവന്നാൽ പരാതിപ്പെടാതെ നാം അപ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ വലിയ ദൈവിക മഹത്വം വെളിപ്പെടുവാനിടയാകും. അനേകർ കർത്താവിനെ അംഗീകരിക്കത്തക്ക രീതിയിൽ, വിശ്വസിക്കത്തക്ക രീതിയിൽ ദൈവം ആ കഷ്ടതയെ മാറ്റിമറിക്കുവാനിടയാകും. അതിനാൽ നമുക്ക് കഷ്ടതയിലും ഞെരുക്കത്തിലും ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, എല്ലാ കാലത്തും അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.